ഹായ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഡെസേർട്ടാണ്. അത് കൊറിയൻ മാംഗോ പാൻകേക്ക്. ഇപ്പം ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ മോള് പറഞ്ഞ പ്രകാരം ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ഒരു മുട്ട, ഒരു രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര, ഒരു pinch food colour, yellow colour, പിന്നെ വാനില എസൻസ് ഒരു സ്പൂണ്, ആവശ്യത്തിന് ഒരു കപ്പിൽ കൂടുതൽ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും ഇത്രയും കൂടെ ചേർത്ത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കാം. എല്ലാം കൂടി അടിച്ചെടുത്തത് ഞാനൊരു പാത്രത്തിലേക്കാക്കി. എന്നിട്ട് അതിന് നന്നായിട്ട് ലൂസായിരിക്കണം, ഒരുപാട് കട്ടിയായി പോവരുത്. അത് നോക്കിയിട്ട് ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്ന് ഒന്ന് ഒന്നര സ്പൂൺ വെച്ച് ഞാൻ ഒഴിച്ച് എല്ലാം നന്നായിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. അങ്ങനെ മുഴുവൻ മാവിലും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫില്ലിങ്ങിന് ആവശ്യമുള്ള വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ടെടുത്ത് വിപ്പിംഗ് ക്രീം വച്ചതിന് ശേഷം കട്ട് ചെയ്ത മാങ്ങയും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മാങ്ങയും വെച്ച് കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ച് ഇതുപോലെ വെച്ച് നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. നല്ല ടൈറ്റായിട്ട് മടക്കിയെടുക്കുക. ഞാനിതിപ്പോൾ അല്പം വലുതാക്കിയാണ് ചെയ്യുന്നത്. അത് പാൻ വലുതായതുകൊണ്ട് കുറച്ച് വലുതായി പോയി. അതുകൊണ്ട് ഞാൻ കുറച്ച് വലുതായിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് മുഴുവനായിട്ട് ഇത് മടക്കിയെടുക്കാം. അതിനുശേഷം ഇത് കട്ട് ചെയ്ത് കഴിക്കാം. കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റ് തോന്നിയത് തണുപ്പിച്ച് കഴിക്കുമ്പോഴത്തേക്ക് ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം തണുപ്പിച്ച് കഴിച്ചപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഏതാണോ നിങ്ങളുടെ ഇഷ്ടം അതുപോലെ ചെയ്യുക. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളതാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.